I was lost in shadows, couldn't find my way.
പൊണ്ണത്തടിയന്മാര് പേടിത്തൊണ്ടന്മാരായിരിക്കും. എന്ത് ചെയ്തിട്ടും തടി കുറയണില്ല.
Then it warmed like a sunrise glow.
യോഗയ്ക്ക് പോണുണ്ട്, wait ലിഫ്റ്റിങ്ങിന് പോണുണ്ട്, ജിമ്മിന് പോണുണ്ട്, നടക്കണുണ്ട്, എന്ത് ചെയ്തിട്ടും തടി കുറയാണ്ട് വിഷമിക്കണം.
The peace within began to show. Oh, the healing flows like rivers wide, filling up the empty I had inside.
അതിനൊരു കാരണമുണ്ട്. എന്തെന്നറിയാമോ? ഉൾഭയം.
The past can rest, I'm finally happiness found deep inside me.
ഭയവും ടെൻഷനും കൂടുമ്പോ ശരീരത്തിലെ ഹോർമോണിന്റെ അളവിനൊക്കെ വ്യത്യാസം വരും. അപ്പോ കൂടുതൽ ഭക്ഷണം കഴിക്കാനും ശരീരത്തിന്റെ മെറ്റബോളിസത്തിനെ താറുമാറാകാനും ഇത് സഹായിക്കും. തടി കൂടിക്കഴിയുമ്പോ നമ്മുടെ ശരീരത്തില്
I peeled the layers like a worn out page.
Cortisol എന്ന് പറയുന്ന ഹോർമോണിന്റെ ഉൽപാദനം വർദ്ധിക്കുകയും
No mirror needed to see my worth.
അത് കൂടുതൽ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
I've been reborn on this very earth. Oh, the healing
പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ടെൻഷൻ കൂടിക്കഴിയുമ്പോൾ അതിൽ നിന്നൊരു മോചനം എന്നുള്ള നിലയ്ക്ക് ചില ആൾക്കാർ നന്നായിട്ട് ഉറങ്ങണവരുണ്ട്.
the empty
എൻ്റെ ഒരു ഫ്രണ്ട് പറയാറുണ്ട്, ഞാൻ നന്നായിട്ട് ഉറങ്ങുന്നു ടെൻഷൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
happiness found.
ചിലർ ക്ഷീണിച്ച് വരുന്നവരുണ്ട് കേട്ടോ. എന്നാലും സാധാരണഗതിയിൽ അങ്ങനെ ഭയം ഉണ്ടെങ്കിൽ ആൾക്കാർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനെന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇമോഷണൽ ഈറ്റിംഗ് എന്ന് പറയും. കൂടുതൽ ഭക്ഷണം കഴിക്കുകയും അത് കൂടുതൽ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സാധാരണ പച്ചക്കറിയും കറിയൊന്നല്ല കഴിക്കുക. ആ കഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരമുള്ളതും അതുപോലെ തന്നെ കൊഴുപ്പടങ്ങിയ ഭക്ഷണമാണ് അധികം കഴിക്കുക. അപ്പം അത് ദഹിക്കാണ്ട് അത് പൊണ്ണത്തടിക്ക് കാരണമാവും. പിന്നെ വേറെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഉറക്കമുണ്ടാവില്ല. ഉറക്കമില്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ഗ്രലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഉൽപാദനം കൂടുകയും നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസത്തെയും ദഹനത്തെയും സഹായിക്കുന്ന ലെപ്റ്റിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഉൽപാദനം കുറയുകയും ചെയ്യും. അതും തടി വയ്ക്കാനായിട്ട് കാരണമായി തീരും.
നൂറ് ശതമാനം ഭക്ഷണവും ആണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
വേവിച്ച ഭക്ഷണവും.
അപ്പം നമ്മുടെ ശരീരത്തിൽ പി എച്ച് വാല്യൂ അല്ലെങ്കിൽ ആൽക്കലി കുറയുകയും അസിഡിറ്റി കൂടുകയും അത് കഫവും കൊഴുപ്പൊക്കെ ആയിട്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ അടിഞ്ഞുകൂടുകയും അത് വേദനയ്ക്കൊക്കെ കാരണമായി തീരുകയും ചെയ്യണം. അപ്പം അതുകൊണ്ട് മായ നമ്മൾ ബേക്കറിയും അതുപോലെ തന്നെ നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് തടി കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നടത്തം നല്ലൊരു എക്സസൈസ് ആണെങ്കിലും നാൽപ്പത് ശതമാനമാണ് നടത്തിൽ നടത്തത്തിൽ നിന്ന് നമുക്ക് എക്സസൈസ് കിട്ടുള്ളൂ എന്ന് പറയാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം കിട്ടുള്ളൂ എന്ന് പറയാം. യോഗയാണെങ്കിൽ എൺപത് ശതമാനം ലഭിക്കുമെന്ന് പറയാം. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാനായിട്ട് ശ്രമിക്കാം. അതിന് നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം.